Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങൾ കുറച്ച് കൊറിയറുണ്ട്, ചെമ്പരത്തിയുടെയാണ്. ഇത് കണ്ടോ, ചെമ്പരത്തിയുടെ പ്ലാന്റ് ഞങ്ങൾ കൊറിയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് കൊറിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ചകിരിച്ചോറ് നല്ല രീതിയിൽ നനച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു കവറിലെടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ കൃത്യമായിട്ട് റൂട്ടെല്ലാം കൃത്യമായി നമ്മൾ നോക്കി കൃത്യമായി ആ കവറിനകത്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ പിന്നും ചകിരിച്ചോറ് ഞങ്ങൾ അതിന്റെ സൈഡിലെല്ലാം വെച്ച് നല്ല കൃത്യമായിട്ട് നല്ല രീതിയിലാണ് വെള്ളമൊന്നും പുറത്തിറങ്ങാത്ത രീതിയിൽ. അതായത് വെള്ളം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഇട്ടത് കെട്ടുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, പിന്നെ വെള്ളം അതായത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടേപ്പ് ഇട്ട് ചുറ്റുന്നത് കേട്ടോ. കൃത്യമായിട്ട് ടേപ്പൊക്കെ ഇട്ട് ചുറ്റി ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ ബോക്സിനകത്ത് ഇറങ്ങാത്ത രീതിയിലാണ് നമ്മൾ കൊറിയർ ചെയ്ത് അയക്കുന്നത്. ഇത് കണ്ടില്ലേ? അല്ലെങ്കിൽ ഇത് ഈ ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് നിറയെ വെള്ളം നമുക്ക് ഈ പ്ലാന്റിനകത്തോട്ട് ഇറങ്ങും. ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അയക്കുന്ന ബോർഡ് കേടായി പോകും. അത് കാരണമാണ് ഞങ്ങൾ കൃത്യമായിട്ട് നല്ല സേഫ്റ്റിയോട് കൂടിയാണ് നമ്മൾ ഇത് അയക്കുന്നത്. ഇത് കണ്ടോ, ഞങ്ങൾ ഇതേ ബോക്സിലാണ് ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. നല്ല സേഫ്റ്റിയോട് കൂടിയുള്ള നല്ല ബോക്സിലാണ് അയക്കുന്നത്. ഞങ്ങളിത് ഇങ്ങനെ പേപ്പറിൽ നല്ല രീതിയിൽ പൊതിഞ്ഞാണ് നമ്മൾ പ്ലാന്റ് ഓരോ പ്ലാന്റും നമ്മൾ ഇതിനകത്തോട്ട് സേഫ്റ്റി ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് വെച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്ലാന്റ് കൊടുക്കും. ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഇത് കണ്ടോ, ഇതിനകത്ത് പത്ത് പ്ലാന്റ് ആണ്. പത്ത് പ്ലാന്റാണ് ഞങ്ങളിപ്പോൾ ഒരു ബോക്സിലാക്കി വെച്ച് ഞങ്ങൾ അയക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.